കുന്നരംവള്ളി പെരുവച്ചേരി ഏരിയയിൽ ലഹരി വിരുദ്ധ റാലിയും ഒരു പൊതുസമ്മേളനവുമാണ് ഇവിടെ നടക്കുന്നത്. നമ്മളോട് അഭിസംബോധന ചെയ്യുന്നത് നമ്മുടെ മുഹമ്മദ് പുതുശ്ശേരി സാറാണ്. പെരുവച്ചേരി മുതൽ പുതിയപ്പുറം വരെ ലഹരി വിരുദ്ധ റാലിയും അതോടനുബന്ധിച്ച് കുന്നരംവള്ളി ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് ഒരു ബോധവൽക്കരണവുമാണ് കൂടിയാണ് ഇവിടെ നടക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഈ ലഹരി മാഫിയകൾ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ അതിന് എതിരായി ഈ പ്രദേശത്ത് ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ലഹരിയിലേക്ക് പോകുന്നത്? അതിലെ പ്രധാനമായും നമ്മുടെ യുവതലമുറ ഇന്ന് അനുഭവിക്കുന്ന, ഞാനീ പറയുന്ന യുവാക്കൾ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, യുവതലമുറ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട നാല് പ്രശ്നങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ലഹരി ഉപയോഗമാണ്. രണ്ടാമത്തത് അനിയന്ത്രിതവും അപകടകരവുമായ ലൈംഗിക പരീക്ഷണം. മൂന്നാമത്തത് അക്രമം. നാലാമതായി വരുന്നത് തങ്ങളുടെ അക്കൗണ്ടിൽ ഏറ്റവും വേഗത്തിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ പണക്കാരനാകുക എന്നൊരു ആഗ്രഹം കൂടി ഇപ്പോഴത്തെ പുതുതലമുറ അനുഭവിക്കുന്നത്. ഞാൻ അതിന് ലഹരിയിലേക്ക് പിന്നെ വരാം. അതിന് ഒന്ന് നിങ്ങൾക്കറിയാം, അക്രമം അല്ലേ? ഒട്ടുമിക്ക ഹയർ സെക്കൻഡറി സ്കൂളിലും അവിടെയാണ് ഈ കൗമാരക്കാർ വരുന്നത്. ഈ +1 +2 തമ്മിൽ അടിയുണ്ടാവും അല്ലേ? നിങ്ങളെ പരിചയത്തെ സ്കൂളേതാ? മറ്റേ വലിയൊരു സ്കൂളല്ലേ? അവിടെ അടിയില്ലേ? കൊച്ചാട സ്കൂൾ ഉണ്ട്, ഒട്ടുമിക്ക സ്കൂളുണ്ടാവും. ഞാൻ ബാലുശ്ശേരിയുള്ള സമയത്ത് ഇതേപോലെ ഒരു സ്കൂളിൽ ഇങ്ങനെ ഗംഭീര അടി കഴിഞ്ഞ് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയി രണ്ടു കൂട്ടരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. അപ്പോ ആദ്യം വന്നൊരു ടീം, ഉച്ചയാകുമ്പോൾ ടീം വന്നിട്ടുണ്ട്. അവരെ മുഖത്തും കൈക്കലൊക്കെ ഇങ്ങനെ പ്ലസും മൈനസും ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട് വെള്ള നിറം കൊണ്ട്. അപ്പൊ ഉറപ്പിച്ചു അടി കിട്ടിയ ടീമാണ്. വേറൊരു ടീം വന്നിട്ടുണ്ട്, നോക്കുമ്പോ അത് അടിച്ച ടീമാണ്. അപ്പൊ ഞാൻ ഈ അടി കിട്ടിയവരെ അങ്ങോട്ട് കൂടി വിളിച്ചു, ചേട്ടോ നിനക്കെന്തിനാ അടി കിട്ടിയത്? ആ. മറ്റൊരു ചേട്ടോ നീ എന്തിനാ ഓനെ അടിച്ചത്? ആ. അല്ലേ? അടിയേറ്റത് എന്തിനാണെന്ന് പേടിച്ച കവിയിലറിയില്ല, അടിച്ചതെന്തിനാണെന്ന് പേടിപ്പിച്ച കൈക്കും അറിയില്ല. പക്ഷെ ഒന്നറിയാം, ക്ലാസ് മുറികൾ ഇരുട്ടിന്റെ വെറുപ്പിന്റെ സാമ്രാജ്യമായി മാറുന്നു. അവിടെ ഇരുട്ട് കിരീടവും ചെങ്കോലും എഴുതുന്നൊരു കവിതയുണ്ട് സോമൻ കടലൂരിന്റെ. നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഈ നമ്മുടെ ജില്ലയിൽ, സംസ്ഥാനത്ത് നമ്മുടെ ജില്ലയിലാണ് ആദ്യമായി ഇതേപോലെയുള്ള കുട്ടികൾ തമ്മിലുള്ള അടിയുടെ പകയുടെ ഭാഗമായി ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടത് അല്ലേ? താമരശ്ശേരി. എന്താ ഈ കൊല്ലാനുള്ള കാരണം? What is the reason എന്ന് ചോദിച്ചാൽ, അവിടെ ഒരു പാരലൽ കോളേജിൽ ഈ അവിടെ പഠിക്കുന്ന കുട്ടികൾ അവിടെ ഒരു പരിപാടിയിൽ ഡാൻസ് കളിക്കുകയാണ്. ഈ സ്റ്റേജിൽ വെച്ച് ഡാൻസ് കളിക്കുന്നു. ഡാൻസ് കളിക്കുമ്പോൾ അതിനൊരു പാട്ട് വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് ആ പാട്ട് നിന്നുപോയി. നിന്നുപോയപ്പോ സ്വാഭാവികമായിട്ടും കൂടെയുള്ള കുട്ടികളാകുമ്പോൾ അവർ കൂക്കി. അങ്ങനെ കൂക്കിയത് മാത്രമാണ് ഈ ഒരു സംഘർഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. നോക്കുമ്പോൾ ഡാൻസ് കളിച്ചത് ഒരു സ്കൂളിലെ കുട്ടികൾ, കൂക്കിയത് മറ്റൊരു സ്കൂളിലെ കുട്ടികൾ. ആ ഒരു നിസാരമായ സംഭവത്തിന്റെ പുറത്താണ് ഈ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ പോർവിളികളായി അവസാനം ആ കുട്ടി, ആ ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായി അല്ലേ? അവന്റെ SSLC ബുക്കിന്റെ റിസൾട്ട് ആ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടിട്ടുണ്ട് അല്ലേ? അതിൽ ഒരു വിഷയത്തിന് മാത്രം അവൻ ഫുൾ എ പ്ലസ് ആണ്. ഫുൾ എ പ്ലസ് ഏതായിരുന്നു? IT വിഷയത്തിന് അല്ലേ? ബാക്കിയൊക്കെ A B A B A B ബാക്കിയൊക്കെ അബ്സെന്റ് ആണ്. അവനെ നമ്മൾ കൊന്നു എന്ന് പറയാൻ കഴിയില്ല. ആ അക്രമത്തിൽ പങ്കെടുത്ത കുട്ടികൾ നിങ്ങൾ കണ്ടില്ലേ, അവരനുഭവിക്കുന്ന മാനസിക പ്രയാസമല്ലേ? പല സ്കൂളിലും അവർ പോകുന്ന സമയത്ത് അവിടെ നാട്ടുകാരൊക്കെ സമരം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. പല സ്കൂളിലും അവർക്ക് മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായി. എന്താ കാരണം? നിസ്സാരമായ ഒരു സംഭവത്തിന്റെ പുറത്തില്ലേ, ഒന്ന് കൂക്കിപ്പോയി എന്ന ഒറ്റ കാരണത്തിനുള്ള അക്രമമാണ് അല്ലേ? നിസ്സാരമായ കാര്യത്തിൽ +1 +2 തമ്മിലടി. രണ്ടാമത് ഞാൻ പറഞ്ഞല്ലോ, ഇത് അനിയന്ത്രിതവും അപകടകരവുമായ ലൈംഗിക പരീക്ഷണം. ഞാനൊരു അനുഭവം നിങ്ങളൊക്കെ പറയാം. നിങ്ങളൊക്കെ ബാലുശ്ശേരി ബസ് സ്റ്റാൻഡിൽ വരാറില്ലേ? ഇല്ലേ? ബസ് സ്റ്റാൻഡിന്റെ കിഴക്ക് ഭാഗത്തേക്ക് ഒരു സ്റ്റെപ്പ് ഉണ്ട്. ആ സ്റ്റെപ്പ് കയറിപ്പോയാലാണ് നമുക്ക് സംസ്ഥാനത്തെ ഏറ്റവും മാന്യമായ ആൾക്കാർ ക്യൂ നിൽക്കുന്ന ഒരു പീടിയുണ്ട്. ഇപ്പൊ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അത് കണ്ടിട്ടുണ്ടോ? ഏടുണ്ടെങ്കിൽ ആളെ ഭയങ്കര മര്യാദ, ഏറ്റവും വലിയ ജനാധിപത്യം ഉള്ള നടക്കുന്ന സ്ഥലം അവിടെയാണ് ഈ ബിവറേജ് ഷോപ്പ് അല്ലേ? അവിടെ എന്ത് മനോഹരമായി ഉപയോഗിക്കും. അങ്ങനെ പോകുന്ന സമയത്ത് സ്റ്റെപ്പ് കയറി പോയാൽ വലതു ഭാഗത്തായി ഒരു വീടുണ്ട്. ആ വീടിനെ ബംഗാളി ഹൗസ് എന്നാണ് അവർ വിളിക്കുന്നത്. അവർ എന്ന് പറയുന്നത് അവിടെ കൂട്ടം കൂടുന്ന ചെറുപ്പക്കാർ. അങ്ങനെ അവിടെ കുറെ ചെറുപ്പക്കാർ കൂട്ടം കൂടിയിരുന്ന വിവരം കിട്ടി. ഞങ്ങൾ പോലീസ് അങ്ങോട്ട് പോയി നോക്കുന്ന സമയത്ത് കുറെ ആൾക്കാർ ഓടിക്കളഞ്ഞു. ഒരു ചെറുപ്പക്കാരൻ മാത്രം അവിടെ നിന്നു. ഞങ്ങൾ ആ പരിസരത്ത് നോക്കുന്ന സമയത്ത് ആ ഒരു വീടിന്റെ മുറ്റത്ത് കംപ്ലീറ്റ് കുറെ പശയുടെ കാലി പാക്കറ്റ് കാണാനുണ്ട്. കുറെ പശ. ഈ പശ എന്ന് പറയുന്നത് പണ്ട് നമുക്ക് ഓർമ്മയുണ്ട്, സൈക്കിളൊക്കെ പഞ്ചറടിക്കുമ്പോൾ ഇതൊരു പശയില്ല, അതേപോലത്തെ ഒരു പശ, അതിന്റെ കുറെ കാലി കവറുകൾ. ഈ ചെറുപ്പക്കാരന്റെ പോക്കറ്റ് ഞാൻ നോക്കുന്ന സമയത്ത് അവന്റെ പോക്കറ്റിൽ ഇതേപോലെ 5-6 പശ എനിക്ക് കിട്ടി. ഞാൻ ആ പശ ഇപ്പോഴും സൂക്ഷിച്ചു. നമ്മൾ ഈ സാധനം ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഒറ്റയ്ക്ക് ഉപയോഗിക്കാൻ പാടില്ല. എപ്പോഴും ഒരാൾ കൂടുതൽ വേണം, കൂടുതൽ ആൾ വേണം. എന്തുകൊണ്ടെന്നാൽ അഥവാ നമുക്ക് ഈ സാധനം ലേശം ഡോസ് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മൾ ആകെ ബേജാറായി അൺകോൺഷ്യസ് ആയി പോകും, ബോധമില്ലാത്ത അവസ്ഥ വരും. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഗുളിക എടുത്തിട്ട് നിർബന്ധമായി കൊടുക്കുകയും വേണം. അതിന് രണ്ടാൾ വേണം. അതായത് ഈ പൊടി കൊടുക്കുന്ന ടീം തന്നെ ഈ ഗുളികയും കൊടുക്കുന്നത്. മനസ്സിലായോ?